അമൃതയും അമൃതയ്ക്ക് മുൻപുണ്ടായിരുന്ന ഭാര്യയുടെ വാർത്തകളും പുറത്തു വരുമ്പോഴും ഇപ്പോഴും മൗനം പാലിച്ചു നിൽക്കുന്ന ഒരാളുണ്ട്, ബാലയുടെ അവസാനത്തെ ഭാര്യ. ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നുപോലും ഇതുവരെ വാർത്തകൾ വന്നിട്ടില്ല. ഔദ്യോഗികമായി വാർത്തകൾ വരാത്തത് കൊണ്ട് പോലും എല്ലാവരും ഇപ്പോൾ എലിസബത്തിനെയാണ് തിരയുന്നത്. എന്നാൽ എലിസബത്തിന് ഇത് മനസ്സിലായി ആരോടും ഒന്നും തുറന്നു പറയാതെ മാറി നിൽക്കുകയാണ്. ആരോടും തൻ്റെ ജീവിതം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ട കാര്യമോ അതിൻ്റെ ആവശ്യമോ തനിക്കില്ല എന്ന മട്ടിലാണോ എലിസബത്ത് എന്നാണ് എല്ലാവരും ചോദിച്ചിരിക്കുന്നത്. എലിസബത്തിന് കാര്യം മനസ്സിലായത് കൊണ്ടാണ് എലിസബത്ത് മാറി നിന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. കാരണം ഇപ്പോൾ എലിസബത്തിൻ്റെ പേര് കേൾക്കാൻ പോലുമില്ല. എലിസബത്ത് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. എലിസബത്ത് എന്തായാലും ഇപ്പോൾ ബാലയോടൊപ്പമില്ല, അതുറപ്പാണ്. ബാലയ്ക്ക് കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് ആ രോഗം മൂർച്ഛിച്ച് വല്ലാത്ത അവസ്ഥയിൽ ആശുപത്രിയിൽ കിടന്നപ്പോൾ മാത്രമാണ് എലിസബത്ത് അവിടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന് ആവശ്യമായതുകൊണ്ട് മാത്രം അദ്ദേഹത്തിനോടൊപ്പം അമ്മയോടൊപ്പം എലിസബത്ത് അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം എലിസബത്തും ബാലയും അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് എലിസബത്തിൻ്റെ വായിൽ നിന്ന് തന്നെ പലപ്പോഴായി പല വീഡിയോകളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാനോ പനി നോക്കിയൊന്ന് ആശുപത്രിയിൽ പോകാനോ പോലും തന്നെ തൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എലിസബത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചത് ബാലയെക്കുറിച്ച് തന്നെയാണ്. എന്നാൽ അപ്പോൾ എലിസബത്ത് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എലിസബത്ത് പറയാതെ പലരോടും ഇപ്പോൾ ബാലയെക്കുറിച്ച് പറയുകയാണ്. എലിസബത്തിൻ്റെ അപ്പോഴത്തെ ആ ഒരു സ്വഭാവം കണ്ട് നമ്മൾ മനസ്സിലാക്കണമായിരുന്നു. ശരിക്കും എലിസബത്തിൻ്റെ പ്രശ്നം എന്തായിരുന്നുവെന്ന് നമ്മൾ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത്രയും വൈകില്ലായിരുന്നു. അന്ന് അമൃതയ്ക്ക് പറയാൻ സാധിച്ചില്ല. അമൃതയ്ക്ക് മുൻപൊരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യയ്ക്ക് പറയാൻ സാധിച്ചില്ല. ഇപ്പോൾ എലിസബത്തിനും അത് സാധിക്കുന്നില്ല. ബാലയുടെ ഒരു വലിയ ഒരു അനുഗ്രഹം തന്നെയാണ് ഈ മൂന്ന് ഭാര്യമാർ. ഇവരൊരിക്കൽ പോലും ബാലയെ വലിച്ചു കീറണമെന്നോ ബാലയുടെ മോശം സ്വഭാവം വെളിയിൽ കാണിക്കണമെന്നോ ആഗ്രഹിച്ചിരുന്നില്ല. അവരൊന്നും തന്നെ അങ്ങനെ തുറന്നു പറയാൻ തയ്യാറാകാത്തവരായിരുന്നു. അതുമാത്രമാണ് ബാലയ്ക്ക് രക്ഷയായി മാറിയത്. ശരിക്കും പറഞ്ഞാൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനു മുൻപേ തന്നെ Bala ചെയ്ത പല ക്രൂരതകളുടെ വാക്കുകളും പുറത്തു വന്നേനെ. ഇപ്പോൾ എലിസബത്തിനോടാണ് എല്ലാവരും സംസാരിക്കാൻ പറയുന്നത്. അമൃത ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അമൃതയെ സോഷ്യൽ ബുള്ളിയിൽ നിന്നും അമൃത പറഞ്ഞത് ശരിയാണെന്നും പറയാൻ ഇവിടെ ഇനിയിപ്പോൾ ഒരാൾക്ക് മാത്രമേ അവകാശമുള്ളൂ, അത് എലിസബത്തിനാണ്. എലിസബത്ത് അത് ചെയ്യണം എന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. എലിസബത്തിന് മാത്രമേ ഇനി അത് സാധിക്കൂ എന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. കാരണം എലിസബത്ത് ആയിരുന്നു അവസാനം ബാലയോടൊപ്പം ഉണ്ടായിരുന്നത്. അവസാനമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിൽ. അതുകൊണ്ട് തന്നെ എലിസബത്ത് എന്തുകൊണ്ട് മാറി നിൽക്കുന്നുവെന്നും പഠനാവശ്യത്തിന് മാത്രമാണോ മാറി നിൽക്കുന്നതെന്നും കാര്യം എന്താണെന്നും ചോദിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. എലിസബത്ത് എന്തെങ്കിലും സംസാരിച്ചാൽ ഈ പ്രശ്നത്തിന് വലിയ ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുമെന്നും പ്രേക്ഷകർ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും എലിസബത്തിനോട് സംസാരിക്കാനും എലിസബത്ത് ഇക്കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നതുവരെ കാത്തിരിക്കുകയുമാണ്. എലിസബത്തിനും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിയമ നടപടിക്ക് നോക്കണം. കാരണം Bala ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള തക്കതായ ശിക്ഷ അദ്ദേഹം നേടണം. അമൃതയും ഉപദ്രവിച്ചു, എലിസബത്തിനെ ഉപദ്രവിച്ചു എന്നിരിക്കെ തന്നെ സ്ത്രീകളെല്ലാവരെയും ഉപദ്രവിക്കുകയും paapppuവിനെ ഉപദ്രവിക്കുകയും ചെയ്ത സ്ഥിതിക്ക് നിയമ നടപടി തന്നെ എടുക്കണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. ഇപ്പോൾ അതാണ് എല്ലാവരും ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.